സോ ഗൈസ്, നമ്മളിതാ ഭാഗ്യന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. സാധാരണ നമ്മൾ റവ്വിനെ എടുത്തിട്ട് നമ്മുടെ കാർ, നമ്മുടെ കാറിന്റെ പേരാണ് റവ്വ് എന്നുള്ളത്.
അതെ,
അപ്പൊ നമ്മൾ കാറിലാണ് പോകാറ്. ഇത്തവണ നമ്മൾ ബൈക്കിലാണ്.
ബൈക്കിലാണ്.
കല്യാണശേഷം ആദ്യമായിട്ടല്ലേ നമ്മൾ ബൈക്കിന്റെ വീട്ടിൽ പോകുന്നത്.
ആ, ബൈക്കിൽ പോകുന്നത്.
So it will be adventurous. So എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് കാഴ്ചകൾ കാണാം. Okay, bye. ഭാഗ്യ, അല്ലെങ്കിൽ നമുക്കൊന്ന് പോകണം. അന്നിപ്പോ അത്രയും യാത്രയില്ലേ, നാളെ പോയാൽ പോരെ? ഉം, നാളെ നമുക്ക് രാവിലെ പോവാ പോവാ പോവാം പോവാം, നമുക്ക് പോവാം കേട്ടോ.
അങ്ങനെ നാഗവല്ലി ഇളകി തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു. ചപ്പാത്തി, മുട്ടറോസ്റ്റും മധുരക്കിഴങ്ങ് കഴിച്ചു. പിന്നെ അതേപോലെ കുറച്ച് കടലയും പിന്നെ ഇളനീ ജ്യൂസും ഒക്കെ ഉണ്ടായി. അങ്ങനെ കഴിച്ച് നമ്മൾ യാത്ര തുടങ്ങി. സർവീസ് റോഡ് ടു വേ ആണെന്നുള്ളത് എനിക്ക് ഇനിയും അറിയില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞിരിക്കുക, അല്ലാതെ കുത്തി കയറി വരരുത്. അനുഭവം കൊണ്ട് പറയുന്നത്. പിന്നെ പെട്രോൾ കുറവുണ്ടോ, എയർ കുറവുണ്ടോ, ഇത്രയും ലഗേജ് ഒക്കെ ആയിട്ട് വന്നല്ലേ. അങ്ങനെ പെട്രോൾ അടിച്ചു, എയറൊക്കെ അടിച്ചു കണ്ടോ. ഇത്രയും ലഗേജ് നമ്മളെ ഒരു ദിവസത്തേക്കുള്ള ഡ്രസ്സും ലാപ്പും ഒക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ ബൈക്കിനായോണ്ടാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചെയിൻ ലൂബ് മേടിക്കാൻ കുറേ നടന്നു. അവസാനം ഒരു കടയിൽ നിന്ന് കിട്ടി.
ട്യൂബ് കളിക്കാണ്ടായിരുന്നു ഇതിനോട് എടുത്ത് അണക്ക്.
കഴിക്കുന്ന മീശയിലേക്ക് പോകുന്നു. മീശയ്ക്ക്.
ഭരത് ഫുഡൊക്കെ വെയിറ്റ് തൂക്കിയിട്ട് കഴിക്കാറെന്നൊക്കെ പറഞ്ഞ മോനെ ട്രോൾ ചെയ്ത. പിന്നെ അതേപോലെ ഉഴുന്നുവടയും ചട്നി കഴിച്ചു. പിന്നെ ഫ്രൂട്ട്സ് എന്തൊക്കെ ഉണ്ട്, അത് കഴിച്ചതിന് ശേഷം പിന്നെ അച്ഛന് ഒന്ന് രണ്ട് ടാബ്ലറ്റ് മേടിക്കാണ്ട് അങ്ങനെ പുറത്ത് പോയി. പിന്നെ കയറി കിടന്നുറങ്ങി.
ആദ്യത്തെ ബൈക്ക് ഉണ്ട്, അത് അമ്മേന്റെ. നമുക്ക് ബൈക്കിൽ വരുന്നോണ്ട് കുറെ ലഗേജ് എടുക്കണ്ടല്ലോ.
അതുകൊണ്ട് തന്നെ അവള് ലഗേജ് കുറയ്ക്കാനായിട്ട് അമ്മയുടെ നൈറ്റി ഇട്ടത്. പിന്നെ അതിന്റെ കെടാട്ടലായിരുന്നു. പിന്നെ നമ്മൾ ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം എനിക്ക് ബൈക്ക് കഴുകാനും ലൂബ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. നല്ല അഴുക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആ നേരം കൊണ്ട് അവള് ഗാർഡൻ എക്സ്പ്ലോർ ചെയ്യാൻ നിന്നു. അമ്മ കുറച്ച് അറേഞ്ച്മെന്റ്സ് ചെയ്തിരുന്നു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ചെന്നു. പാലും എഗ്ഗും ദോശയും വെള്ളപ്പും കുറുമയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കഴിച്ചതിന് ശേഷം അവർ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലായിരുന്നു. എനിക്ക് വീഡിയോ കുറച്ച് എഡിറ്റ് ചെയ്യാനുള്ളത് ഞാൻ അതിലിരുന്നു. പിന്നെ ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കായിരുന്നു. കഴിക്കാതിരിക്കുമ്പോൾ ഭരത് അച്ഛൻ്റെ കയ്യിൽ തന്നെ ഫോണിൽ യൂട്യൂബിൽ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കും. നമുക്ക് കഴിക്കാൻ മത്തനും മമ്പയറും കറിയും ചീരത്തോരനും പിന്നെ അതായത് കോളിഫ്ലവർ പൊരിച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ എനിക്ക് കുറച്ച് എഡിറ്റിംഗ് കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ തീർത്തു.
ഗൈസ്, നമ്മളൊരു സാധനം ഉണ്ടാക്കണം. സേമിയ, വീറ്റ് സേമിയ അട, ഇലയട, സേമിയ, സേമിയ അട.
The chef and the hand chef.
പകുതി പകുതി മുക്കാൽ അമ്മ ചെയ്തതിനു ശേഷം ഞാൻ വന്നത് പരത്താൻ.
Hand of the chef.
അങ്ങനെ ഇലയുടെയൊക്കെ റെഡിയാക്കി വെച്ച് നമ്മളൊന്ന് മേലനങ്ങാന്ന് വിചാരിച്ച് ഷട്ടിൽ ബാറ്റ് മാങ്കാമം ഷേ മാമാങ്കത്തിനിറങ്ങി. അങ്ങനെ രണ്ട് ബാറ്റും പിന്നെ ഒരു ഷട്ടിൽ കോക്കൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങി. ഞാൻ ഫസ്റ്റ് കുറേ അവളെ ഓടിച്ചെങ്കിലും പിന്നെ അവൾ എന്നെ കുറേ ഓടിച്ചു. അത് ഏകദേശം പിന്നെ അമ്മ ഒരു ബാറ്റുമായിട്ട് ഇറങ്ങി ബാഗിക്ക് വരാം. അങ്ങനെ നമ്മൾ രണ്ടുപേരും ഫൈറ്റ് ചെയ്തു, ഒരുപോലെ തന്നെ കളിച്ചു. പിന്നെ ഭരത് വന്നു. അങ്ങനെ പിന്നെ അച്ഛനുമായിട്ടും എല്ലാവരുമായിട്ടും നമ്മൾ ഷട്ടിൽ ബാറ്റ് ഒന്ന് കൊമ്പ് കോർത്തു. അതിന് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു അണ്ണാൻകുട്ടി വീട്ടിൻ്റെ അകത്തേക്ക് കയറി നിന്നു. പിന്നെ അതിനെ പുറത്താക്കാൻ നിന്നു. ഭാഗ്യമാണ് പേടിച്ചോണ്ടിരിക്കുക, പുറത്തേക്ക് ഇടും, പിന്നെ അത് ഓടിക്കേറി വീടിൻ്റെ അകത്തേക്ക് കയറുന്ന പോലെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഒരു വിധത്തിൽ അതിനെ ഒഴിവാക്കി. പിന്നെ നമ്മൾ കളിച്ച് വേർത്ത് കുളിച്ചതിന് ശേഷം പിന്നെ വെള്ളമൊക്കെ കുടിച്ചിട്ട് അട കഴിക്കാനായി. പരീക്ഷണാർത്ഥം അമ്മ ഉണ്ടാക്കിയതാണെങ്കിലും സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊരു ഗോതമ്പിൻ്റെ സേമിയ കൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ രാത്രിത്തേക്കുള്ള ഫുഡ് പ്രിപ്പറേഷൻ കഴിഞ്ഞ് എല്ലാവരും ടി വി കണ്ടു. പിന്നെ അച്ഛൻ പതിവ്.